Hello guys, welcome back to our YouTube channel. ഒരു വൺ ഡേ ട്രിപ്പിന് നമുക്ക് പോകാൻ പറ്റുന്ന എറണാകുളം ജില്ലയിലെ kothamangalamത്തുള്ള ഒരു ബ്യൂട്ടിഫുൾ ലൊക്കേഷനാണ് കേട്ടോ ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. inchathotty thookkupalam. kothamangalamത്ത് നിന്ന് ഏകദേശം 16 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇഞ്ചത്തൊട്ടി എന്നുള്ളത് ഈ സ്ഥലത്തിന്റെ പേര് തന്നെയാണ് കേട്ടോ. kothamangalam, Neriamangalam, Thattekad ഈ സ്ഥലങ്ങളുടെ എല്ലാം അടുത്തായിട്ട് വരുന്ന ഒരു പ്ലേസാണ് ഇഞ്ചത്തൊട്ടി. ഇങ്ങോട്ടേക്ക് മാത്രമായിട്ടൊരു വൺ ഡേ ട്രിപ്പിന് ഞങ്ങൾ സജസ്റ്റ് ചെയ്യില്ല കേട്ടോ. Bhoothathankettu dam and park, Thattekad bird sanctuary, പിന്നെ ഈ സസ്പെൻഷൻ ബ്രിഡ്ജ്, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വൺ ഡേ ട്രിപ്പിനെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് തന്നെയാണ് kothamangalam. ബ്രിഡ്ജിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ കുറച്ച് വാർണിങ്സ് എല്ലാം എഴുതി വച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അത് വരുന്നവർ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അങ്ങനെ വലിയ കുലുക്കമൊന്നുമില്ല കേട്ടോ പാലത്തിന്. കേരളത്തിലെ ഏറ്റവും ലോങ്ങസ്റ്റ് തൂക്കുപാലത്തിലാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ കയറിയിട്ടുള്ള വ്യൂ എന്ന് പറയുന്നത് കിടിലൻ വ്യൂ ആണ്. നമുക്ക് നോക്കിയറിയാം, ചുറ്റും വലിയ മലകളുണ്ട്. അതുകൂടാണ്ട് തന്നെ ഈ പുഴ ഒഴുകുന്നത് കാണാനായിട്ട് ഒരു രക്ഷയില്ല. ഇത് ആദ്യം കയറിയപ്പം പാലം കുലുങ്ങണില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും ഓപ്പോസിറ്റ് അവിടുന്ന് രണ്ട് സൈഡിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയപ്പം അത്യാവശ്യം നല്ല രീതിക്ക് കുലുങ്ങുന്നുണ്ട് കേട്ടോ. ഒരു സമയത്ത് 40 പേര് കൂടുതൽ പാലത്തിൽ കയറരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ കേരളത്തിലെ ഏറ്റവും ലോങ്ങസ്റ്റ് സസ്പെൻഷൻ ബ്രിഡ്ജ് ആയിട്ടുള്ള ഈ തൂക്കുപാലത്തിന്റെ ലെങ്ത് വരുന്നത് 183 മീറ്ററും അതുപോലെ വീതി വരുന്നത് 1.2 മീറ്ററും ആണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള പ്ലേസസ് എല്ലാം ഏകദേശം ഒരു 10 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ വരുന്നതാണ് കേട്ടോ. ഇവിടുന്ന് ഭൂതത്താൻകെട്ട് ഡാമിലേക്ക് ഏകദേശം ഒരു 11 കിലോമീറ്ററും തട്ടേക്കാട് ബേർഡ് സാങ്ച്വറിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് 10 കിലോമീറ്ററുമാണ് വരുന്നത്. പാലത്തിന്റെ അക്കരെയും ഇക്കരെയും ഇതുപോലത്തെ ചെറിയ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ചെറിയൊരു ചായയും സ്നാക്സും എല്ലാം കഴിക്കാൻ പറ്റുന്ന രീതിക്ക്.
ഇവിടെ നിന്നുള്ള ആ മലയുടെ വ്യൂ നോക്കിയേ. ഇവിടുന്ന് ചുറ്റും നോക്കിയാലും നമുക്ക് ഇതുപോലെ ഓരോരോ മല കാണാം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നിന്നുള്ള ആ ശരിക്കും ഈ സൈഡിൽ നിന്നുള്ള വ്യൂ കേട്ടോ കുറച്ചുകൂടി ബെറ്റർ. ശരിക്കും ആ പുഴ ഇങ്ങനെ അങ്ങ് ഒഴുകി പോകുന്നത് ശരിക്കും നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. നമ്മുടെ ഈ ബ്രിഡ്ജിന്റെ ലെങ്ത് ശരിക്കും നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ താഴെ ഇറങ്ങി നോക്കണം കേട്ടോ. എന്നാലാണ് നമുക്കതിന്റെ ആ ഒരു ലോങ് ഇത് കാണാൻ പറ്റുള്ളൂ. നമ്മൾ ശരിക്കും സ്റ്റാർട്ട് ചെയ്തത് ഇതിന്റെ അവിടെ നിന്നാണ് കേട്ടോ. നമ്മൾ തിരിച്ച് ഫുള്ള് നടന്ന് അവിടെ വരെ പോയി ഇപ്പൊ തിരിച്ച് പോന്നോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏകദേശം കുറച്ച് വെയിൽ മങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ചുറ്റും നോക്ക് കുറച്ചുകൂടി കണ്ണ് തുറന്ന് നോക്കാൻ പറ്റണ്ട, അല്ലെങ്കിൽ കണ്ണ് നോക്കാൻ പറ്റില്ല. അതുപോലെ ഇങ്ങനെ സൂര്യൻ കണ്ണിലേക്ക് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശരിക്കും ഈ പാലം ഇതിന്റെ അക്കരയ്ക്കൊക്കെ ഇരിക്കും താമസിക്കുന്നവർക്ക് നടക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് പണിതൊരു പാലാണ് കേട്ടോ. പിന്നീടാണ് ഇതിങ്ങനെ സഞ്ചാരികളൊക്കെ വന്ന് ഇത് ഇത്രയും ഫേമസ് ആയി ഇവിടെ മാറിയത്. ഈ കാണുന്ന പുഴ ശരിക്കും പെരിയാറാണ് കേട്ടോ. ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഷട്ടർ അടച്ചേക്കുന്നതുകൊണ്ടാണ് പുഴയിൽ ഇത്രയും വെള്ളം കുറവ് വരാൻ കാരണം. ബ്രിഡ്ജിലേക്ക് നടന്ന് പോകുന്ന വഴിക്കുള്ള ഒരു ഷോപ്പാണ് കേട്ടോ ഇത്. ഇതുപോലത്തെ മൂന്നാല് ഷോപ്പൊക്കെ ഇവിടെ ഉണ്ട്. നമുക്കൊരു ചായയും സ്നാക്സും എല്ലാം കഴിക്കാൻ പറ്റുന്ന സൗകര്യവും അവിടെയുണ്ട്. അവർ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന സ്നാക്സ് ആണ് കേട്ടോ നമുക്ക് കഴിക്കാൻ തരുന്നത്. ഇവിടുത്തെ വേറൊരു മെയിൻ അട്രാക്ഷൻ വരുന്നത് കയാക്കിംഗ് ആണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നതുപോലെ വെള്ളം കുറവായതുകൊണ്ട് തൽക്കാലത്തേക്ക് കയാക്കിംഗ് നിർത്തിവെച്ചേക്കുവാണ്. ഈ കാണുന്ന ലൊക്കേഷൻ നമ്മുടെ സസ്പെൻഷൻ ബ്രിഡ്ജിന്റെ റൈറ്റ് സൈഡിൽ തന്നെ വരുന്നതാണ് കേട്ടോ. ഒരു ബ്യൂട്ടിഫുൾ മെഡോ തന്നെയായിരുന്നു അത്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്ന കയാക്കിങ്ങിന്റെ പാത്തും ഇതിൽ കൂടെ തന്നെയാണ് വരുന്നത്. കണ്ടില്ലേ ആ നടുക്കേക്കൂടെയുള്ള പാത്ത് കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവൂലേ. ഈ മെഡോ ശരിക്കും സൂപ്പർ ആയിരുന്നു കേട്ടോ. നമുക്ക് ഫോട്ടോസ് എടുക്കാനാണെന്നുണ്ടെങ്കിലും എല്ലാവരുമൊക്കെ ആയിട്ട് ഒന്ന് സംസാരിച്ചിരുന്ന് ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റുന്നൊരു ലൊക്കേഷൻ തന്നെയായിരുന്നു അത്.
ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള എല്ലാ പ്ലേസസും ഉൾപ്പെടുത്തിക്കൊണ്ട് വീക്കെൻഡിലൊക്കെ നിങ്ങൾക്ക് ഒരു വൺ ഡേ ട്രിപ്പിന് മസ്റ്റായിട്ടും വരാൻ പറ്റുന്ന ഒരു പ്ലേസ് ആണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.